അപ്പം ഇന്നത്തെ നമ്മളെ വൈകുന്നേരത്തെ ചോറിൻ്റെ കറി പാലക്കും പരിപ്പും വെച്ചിട്ടുള്ളൊരു കറിയും പപ്പടം പൊരിച്ചതുമാണ്. അപ്പം അതിനിതാ പാലക്ക് അരിഞ്ഞ് കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പാലക്ക് പരിപ്പ് ഇതാ വെള്ളത്തിലിട്ട് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടത് അരപ്പ് ഒരു അരമുറി തേങ്ങ വേണം, കുറച്ച് ചെറുജീരകം, 2 വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം, ഒരു പച്ചമുളക്. അപ്പോൾ നമുക്ക് പണി തുടങ്ങാം കേട്ടോ. നമ്മളെ പരിപ്പ് ഇതാ, പരിപ്പ് നമ്മളിവിടെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് കുതിർന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് കേട്ടോ. അതിക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച പരിപ്പാണേ. അതിക്കൊരു പച്ചമുളക് കേട്ടോ. അപ്പോൾ നമ്മളെ പച്ചമുളകും പരിപ്പും പിന്നെ അടുപ്പത്ത് വയ്ക്കാം. ഇത് വെന്തതിന് ശേഷമാണ് നമ്മൾ നമ്മളെ പാലക്ക് അതിലിട്ട് കൊടുക്കുക. നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം നമ്മളെ പരിപ്പും പച്ചമുളകും. അപ്പോൾ നമുക്ക് അത് വേവാനാകുമ്പോഴേക്കും നമുക്ക് തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ ചിരവെടുക്കാം കേട്ടോ. നമ്മുടെ അരപ്പ് ഇവിടെ അരച്ചിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ പരിപ്പ് ഇവിടെ വെന്ത് കേട്ടോ. നമ്മളെ പരിപ്പ് ഇവിടെ വെന്ത് ഇതായിട്ടുണ്ട്. നമുക്ക് നോക്കാം. നമ്മളെ പരിപ്പ് ഇവിടെ വെന്തു. നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ കഴുകി വെച്ച പാലക്കുണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കേട്ടോ. ആ പാലക്ക് നമ്മളെ പാലക്ക് വേവട്ടെ. നമുക്ക് അത് വറുത്തിടാൻ വേണ്ടി കുറച്ച് സവോള ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അരപ്പ് ചേർത്തിട്ട് വറുത്തിടാം കേട്ടോ. നമ്മളെ പരിപ്പും പാലക്കും പച്ചമുളകും ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് നമ്മളോട് വെച്ചു. നമുക്ക് നമ്മളെ അരപ്പ് ചേർക്കാം. നമ്മുടെ അരപ്പ് കേട്ടോ. കുഞ്ഞെ കുഞ്ഞെ കുറച്ച് വെള്ളം എടുക്കാം.
നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പിട്ടില്ലേ, അപ്പോൾ ഉപ്പ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇത്തിരിയും കൂടി ഉപ്പിടുകയാണേ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് എണ്ണ കേട്ടോ. ചട്ടി ഇവിടെ ചൂടായി. നമുക്ക് നമ്മളെ ഉള്ളി കേട്ടോ, സവോളയാണ് കേട്ടോ. ചെറുള്ളി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സവോളയാണ് ഇതിൽ ഇട്ടിട്ടുള്ളത്. ഒന്ന് ഉള്ളി മൂത്ത് വരട്ടെ കേട്ടോ. നമ്മുടെ ഉള്ളി മൂത്ത് വന്നു. നമുക്ക് ആ ഉള്ളി വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാട്ടോ നമ്മുടെ പാലക്കും പരിപ്പും തേങ്ങ അരച്ച കറി ഇവിടെ റെഡിയായി. നമ്മുടെ പപ്പടം പൊരിച്ചതും. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള ചോറിന്റെ കറിയാണ് ഞങ്ങൾക്കിത്. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.